സ്വർണത്തിന്റെ തിളക്കം ഇഷ്ടപ്പെടാത്തവർ ആരുമുണ്ടാകില്ല, അല്ലേ? എന്നാൽ നമ്മൾ അണിയുന്ന ഈ സ്വർണ്ണാഭരണങ്ങൾ എങ്ങനെയാണ് ഉണ്ടാകുന്നത് എന്ന് എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? മണ്ണിൽ നിന്ന് ലഭിക്കുന്ന അയിര് മുതൽ കടകളിലെത്തുന്ന മനോഹരമായ ആഭരണങ്ങൾ വരെ നീളുന്ന ഒരു സ്വർണ്ണ ഫാക്ടറിയിലെ അതിശയിപ്പിക്കുന്ന കാഴ്ചകളിലേക്ക് നമുക്കൊന്ന് കണ്ണോടിക്കാം. ഒരു സ്വർണ്ണ ഫാക്ടറിയിലെ പ്രധാന കാഴ്ചകൾ ഇവയൊക്കെയാണ്. ഒന്ന്, സ്വർണത്തിന്റെ അഗ്നിപരീക്ഷ. ഫാക്ടറിയിൽ നമ്മെ ആദ്യം അത്ഭുതപ്പെടുത്തുക അവിടത്തെ ചൂടാണ്. വലിയ ഫർണസുകളിൽ ഫർണേസ് വെച്ച് സ്വർണം ഏകദേശം ആയിരത്തി അറുപത്തിനാല് ഡിഗ്രി സെൽഷ്യസ് താപനിലയിൽ ഉരുക്കുന്നു. തിളച്ചുമറിയുന്ന ഓറഞ്ച് നിറത്തിലുള്ള ആ ദ്രാവകം കാണാൻ ശരിക്കും അഗ്നിപർവ്വതത്തിലെ ലാവാ പ്രവാഹം പോലെ തോന്നും. ഈ ദ്രാവകം അച്ചുകളിലേക്കൊഴിച്ച് സ്വർണ്ണക്കട്ടികളാക്കി ഗോൾഡ് ബാസ് മാറ്റുന്നതാണ് ആദ്യത്തെ ഘട്ടം. രണ്ട്, അത്ഭുതപ്പെടുത്തുന്ന കൃത്യത, പ്രസിഷൻ. സ്വർണം തല്ലിപ്പഴുപ്പിക്കുന്ന പഴയ രീതികൾക്ക് പകരം ഇന്ന് അത്യാധുനിക മെഷീനുകളാണ് ഉപയോഗിക്കുന്നത്. നൂൽ ഇഴയേക്കാൾ കനം കുറഞ്ഞ സ്വർണ്ണനൂലുകൾ നിർമ്മിക്കുന്നതും ലേസർ മെഷീനുകൾ ഉപയോഗിച്ച് കണ്ണഞ്ചിപ്പിക്കുന്ന ഡിസൈനുകൾ മിനിറ്റുകൾക്കുള്ളിൽ കൊത്തിയെടുക്കുന്നതും കാണാൻ നല്ല രസമാണ്. മൂന്ന്, സ്വർണ്ണപ്പൊടിയും വാക്വം ക്ലീനറും. സ്വർണ്ണ ഫാക്ടറിയിലെ ഏറ്റവും കൗതുകകരമായ കാര്യം അവിടുത്തെ വൃത്തിയാണ്. അവിടെ പണിയെടുക്കുന്നവരുടെ കയ്യിലോ തറയിലോ ഒരു തരി സ്വർണ്ണപ്പൊടി പോലും കളയാൻ പാടില്ല. അതുകൊണ്ട് തന്നെ തറ തുടയ്ക്കുന്ന വെള്ളവും ഉപയോഗിക്കുന്ന തുണികളും പോലും പിന്നീട് ശുദ്ധീകരിച്ച് അതിൽ നിന്ന് സ്വർണം വേർതിരിച്ചെടുക്കും. നമ്മൾ നിസ്സാരമെന്ന് കരുതുന്ന പൊടി പോലും അവിടെ വലിയ വിലയുള്ളതാണ്. നാല്, ഹാൾമാർക്കിങ്ങും മിനുക്കുപണിയും. അവസാന ഘട്ടത്തിൽ ആഭരണങ്ങൾ മിനുക്കിയെടുക്കുന്ന പോളിഷിംഗ് കാഴ്ചയാണ് ഏറ്റവും മനോഹരം. കറുത്ത നിറത്തിലോ മങ്ങിയ നിറത്തിലോ ഇരിക്കുന്ന സ്വർണ്ണരൂപങ്ങൾ പ്രത്യേക ലായനികളിലും മെഷീനുകളിലുമിട്ട് പുറത്തെടുക്കുമ്പോൾ കണ്ണഞ്ചിപ്പിക്കുന്ന മഞ്ഞ നിറത്തിൽ തിളങ്ങുന്നത് കാണാം. ശേഷം ലേസർ ഉപയോഗിച്ച് ഹാൾമാർക്ക് മുദ്ര പതിപ്പിക്കുന്നതോടെ ഒരു സ്വർണ്ണാഭരണം പൂർണ്ണമാകുന്നു. ചുരുക്കത്തിൽ തീയും സാങ്കേതിക വിദ്യയും കലാപരമായ കഴിവും ഒത്തുചേരുന്ന ഒരിടമാണ് സ്വർണ്ണ ഫാക്ടറി. ഒരു ചെറിയ മോതിരത്തിന് പിന്നിൽ പോലും വലിയൊരു അധ്വാനത്തിന്റെ കഥയുണ്ട്. വെറുമൊരു ലോഹം എന്നതിലുപരി ശാസ്ത്രവും കലയും കഠിനാധ്വാനവും ഒത്തുചേരുന്ന ഒരിടമാണ് സ്വർണ്ണ ഫാക്ടറി. തിളക്കമുള്ള ആ സ്വർണ്ണാഭരണത്തിന് പിന്നിൽ ഇത്രയേറെ അത്ഭുതങ്ങൾ ഒളിഞ്ഞിരിപ്പുണ്ടെന്ന് ഇപ്പോൾ മനസ്സിലായില്ലേ? ഇതുപോലുള്ള കൂടുതൽ ആഴത്തിലുള്ള അറിവുകൾ നേടാൻ ഇപ്പോൾ തന്നെ ഞങ്ങളുടെ ചാനൽ Subscribe ചെയ്യുക.